സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോച്ചയ്ക്ക് എന്താണ് ഇത്ര ജനപിന്തുണ? ഞാൻ ഇന്നിങ്ങനെ ആലോചിക്കുകയാണ്. അതായത് ബോച്ചെയെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ വന്ന സ്ത്രീകളും കുട്ടികളും അതുപോലെ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് മറ്റേ ടീമുകളുണ്ട്, ഇത് നമ്മളെ അജിത് കുമാറില്ലേ, അവൻ്റെ ടീമുകൾ കുറച്ചെണ്ണമുണ്ട്. അത് പിന്നെ പോട്ടെ, അത് ആ വഴിക്കേടിക്കും പോട്ടെ, ഐറ്റങ്ങൾക്ക് പിന്നെ സമൂഹത്തെ കണ്ടുകൂടാ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബോച്ചെ എന്തുകൊണ്ടാണ് എല്ലാവരും ഇത്ര സ്നേഹിക്കുന്നത് എന്ന് ഞാനിങ്ങനെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ജ്വല്ലറികളുണ്ട്, ഒരുപാട് വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ എന്താ പറയുക പണം കൊണ്ടിങ്ങനെ ഇട്ടും കൂടാൻ പണം നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വലിയ വലിയ ജ്വല്ലറി രാമന്മാരും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഗോൾഡുകൾ, പിന്നെ എന്താ മലദാർ പോലെയുള്ള ഗോൾഡുകളും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇവർ ഇതിൻ്റെയൊക്കെ മുതലാളിമാരെ നമുക്കൊന്ന് അടുത്ത് കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല. ഈ ജ്വല്ലറിയിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ സാറേ സാറേ എന്ന് വിളിക്കും അവിടെയുള്ള എല്ലാവരും. ചിലപ്പോൾ ഈ ഓണർ വരെ വന്നിട്ട് വിളിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ മുഖത്തൊരു പുച്ഛമാണ്. അപ്പം അങ്ങനെയാണ് പല മുതലാളിമാരും. അവിടെയാണ് ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാളെ കയ്യിൽ പണമുണ്ട്, ഇട്ട് മൂടാനുള്ള പണമുണ്ട്. അയാളെ അപ്പൂപ്പനെ ഈ എന്താ പറയണ്ടേ അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് ഇഷ്ടം പോലെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അയാളെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല, തൃശ്ശൂർ അയാളുടെ വീട്ടിൽ അയാളുണ്ടെങ്കിൽ ഏതവനെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ കാണാൻ പോകാം. അതുപോലെ തന്നെ അയാളുടെ ഏത് വണ്ടിയിൽ വേണമെങ്കിലും ഒരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കയറ്റും എന്നുള്ളതാണ്. അവിടെയുള്ള പിന്നെ എന്താ പറയുക പതിനാറ് കോടിയുടെ വണ്ടിയിൽ വരെ ബോച്ചെ പറയുന്നുണ്ട്, പാവപ്പെട്ടവരാണെങ്കിൽ ഞാൻ കല്യാണത്തിനൊക്കെ വിട്ടുകൊടുക്കും, ഒരു രൂപ പോലും വാങ്ങിക്കത്തില്ല. അല്ലാത്തവർക്ക് ഞാൻ ചെറിയ പൈസ മേടിക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ചായിരം രൂപയൊക്കെ വാങ്ങിക്കുന്നുണ്ട് പതിനാറ് കോടിയുടെ വണ്ടിക്ക്. അത് കല്യാണത്തിനൊക്കെ റെൻറ്റിന് കൊടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഈ ബോച്ചയ്ക്ക് അനുകൂലമായിട്ട്, അതായത് ബോച്ചെയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെയെ നേരിട്ട് വിളിക്കാറുണ്ട്, നേരിട്ട് വിളിച്ച് സംസാരിക്കാറുണ്ട്. ഈ സ്ത്രീകളൊക്കെ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ബോച്ചെയെ വിളിക്കാറുണ്ട്. അയാൾ ചിലപ്പോഴേ സഹായിക്കത്തുള്ളൂ. പക്ഷേ വിളിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ ഇതൊക്കെ എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലെന്താണ്, ഇത് കണ്ടോ ആ സ്ത്രീ വിളിച്ചപ്പോൾ ഇയാൾ ഫോൺ എടുത്തു, ആ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്താ പറയുക ഒരു ബോച്ചെട്ടീൻ്റെ സ്റ്റാളൊക്കെ തുറന്നു കൊടുത്തു, അവർ സന്തോഷകരമായി ജീവിക്കുന്നു എന്നുള്ള തരത്തിൽ. അതായത് ഒരു നൂറ് പേർക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൽ എൺപത് ആൾക്കാരും പരാതിയാണ് പറയുക. പക്ഷേ മറ്റുള്ള ഇരുപത് ആൾക്കാർ അവരാണ് ബോച്ചയുടെ വിജയം എന്ന് പറഞ്ഞാൽ. ഈ ഇരുപത് ആൾക്കാർ നിരന്തരമായിട്ട് ഈ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചെയെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ളതാണ്. മറ്റുള്ള മുതലാളിമാരെ പോലെയൊന്നുമല്ല ബോച്ചെ. ബോച്ചെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ഇപ്പോൾ ഒരു എന്താ പറയേണ്ടത് ഒരു കടയിൽ കയറുന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ കടയിൽ കയറുന്നു, അതുപോലെ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ കയറുന്നു. അതായത് നമ്മളൊന്നും എന്താ പറയണ്ടേ, എല്ലാവരും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ മോഹൻലാൽ, മമ്മൂട്ടി അവരൊക്കെ വരുന്നത് പോലെ തന്നെയാണ് ഈ ബോച്ചെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. കാരണം അത്രയും മനുഷ്യന്മാരുടെ മനസ്സിലേക്ക് കയറി എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ദ്വയാർത്ഥ പ്രയോഗം അത് പല സ്ഥലങ്ങളിലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, വളരെ മോശം തന്നെയാണ്. അതൊന്നും ഒരിക്കലും ബോച്ചെ ആ ഒരു കാര്യത്തിന് മാത്രം ബോച്ചെയെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ബോച്ചെ മാത്രമാണോ ഇതിൽ പ്രതി? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് ഇതുപോലെയുള്ള കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന ഒരുപാട് സിനിമാ താരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവരോട് അത് ഇടണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഇവിടെ വളരുന്നുണ്ട്. ഈ കുട്ടികളുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കുത്തി നടക്കുന്ന സംഭവമില്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കൊച്ചു പുസ്തകം കിട്ടണമെങ്കിലില്ലേ ഒരു അമ്പത് ആൾക്കാരെ അമ്പത് ആൾക്കാരെ പേടിച്ചിട്ട് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഈ കൊച്ചു പുസ്തകം കാണാൻ വേണ്ടിയിട്ട് അതും നോക്കുമ്പോഴേക്കന്നെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇതുപോലെയുള്ള ഈ നടികൾ അവരൊക്കെ ഇങ്ങനെ വരുന്നു. അവരൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞരമ്പ് രോഗികൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞു മക്കൾ വരെ സ്കൂള് വരെ കട്ടാക്കിയിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരു ചിന്താഗതിയാണ്. ഈ ചിന്താഗതിയിൽ നിന്നാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ലാത്ത തരത്തിൽ ഈ പീഡന വാർത്തകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ദ്രോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സിനിമാക്കാരെ, നിങ്ങൾ ഈ കൊച്ചു ഈ ഉടുപ്പിട്ടിട്ട് നിങ്ങൾ വല്ല ഫംഗ്ഷനും പോയിക്കോ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ പൊതുജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഈ സെക്സ് പരമായിട്ട് ഒരുപാട് ഈ പ്രശ്നങ്ങളുള്ള പതിനാറുകാരന്മാരും പതിനേഴുകാരന്മാരും ഇരുപതുകാരന്മാരും ഇവരൊക്കെയുണ്ട്. ഇവരൊക്കെ ഇത് കണ്ടിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത, കാരണം ഇവർക്ക് വേറൊരു രക്ഷയില്ല പോകാൻ. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ചുവന്ന തെരുവ് പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ പോകാം, അവിടെയൊക്കെ പൈസ കൊടുത്തിട്ട് അവർക്കുള്ള ആവശ്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് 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 ചെയ്യാൻ വേണ്ടി വേറെ ഒന്നുമില്ല. അപ്പോഴാണ് ഇവന് മറ്റുള്ള ചിന്തകൾ വരുന്നത്. ആ ചിന്തയിൽ കൂടിയിട്ടാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ, അതായത് പതിനാലുകാരി ഗർഭിണിയായി, ഇരുപതുകാരി ഗർഭിണിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഈ ആരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ഈ സണ്ണി ലിയോൺ വരുന്ന സണ്ണി ലിയോൺ വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ പൊളന്നിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടു. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സിൻ്റെ ആ ഒരു ഇത് കൊണ്ട് എങ്ങനെ ഇത് നമുക്ക് ഇറക്കാം എന്നുള്ള തരത്തിലാണ് വരുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആരാധന കൊണ്ടൊന്നും വരുന്നവരല്ല. ആരാധന കൊണ്ട് അവിടെ ഒരാൾ പോലും വന്നിട്ടില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ്, ഇതുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരിക്കും സിനിമാ താരങ്ങൾ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുകയാണ്, എല്ലാവരെയും നശിപ്പിക്കുകയാണ്. മയക്കുമരുന്നോ അത് മാത്രവുമല്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇനി അങ്ങനെ ഇനി പോകണമെന്നുള്ളവനൊരു കാര്യം ചെയ്യണം. ഈ ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് പോലെ എവിടെയെങ്കിലും അതിനുള്ള സ്ഥലമാക്കി കൊടുക്ക്, എന്നാൽ പിന്നെ അതും കൊണ്ട് അവൻ അങ്ങോട്ട് പോയിക്കൊള്ളുമല്ലോ, ആർക്കും ഒരു ശല്യവുമില്ല. ഇവിടെ അതല്ല സ്ഥിതി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് പെണ്ണ് കിട്ടുന്നില്ല, മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ ദാരിദ്ര്യം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മറ്റേ സാധനം ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അതായത് ബലിക്കാനും അതുപോലെ ചുണ്ടിൽ വെക്കാനും പല്ലിൽ വെക്കാനും ഇടയ്ക്കിൽ കുത്താനും ഒക്കെ ഇഷ്ടം പോലെ സാധനം കിട്ടുന്നുണ്ട്. പിന്നെ മുക്കിന് മുക്കിന് മദ്യഷാപ്പുണ്ട്. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ഇങ്ങനെ കിറുങ്ങിയിട്ട് തോന്നും, അയ്യോ ഇനി എവിടെ പോകും എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പത്തോ പതിനാറ് വയസ്സുള്ള കൗമാരക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണാൻ പോകുന്നത് ഇപ്പോൾ ഉദ്ഘാടനങ്ങളാണ്. ഉദ്ഘാടനങ്ങൾ ഞാൻ ഇതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ ബോച്ചെ ടീ എന്ന് പറയുന്ന ഒരു സംഭവം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഈ സോഷ്യൽ മീഡിയയിൽ തുണി അഴിച്ചിട്ട് അപരാധം കാണിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെ കാണാൻ വേണ്ടിയിട്ട് അന്ന് വന്ന ജനക്കൂട്ടം, അവളാണെങ്കിൽ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു എന്തോ ഒരു തുണി ഉടുത്തിനോ ഉടുത്തിനേ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മളെ അഭിപ്രായം പറയലൊന്നുമില്ല കേട്ടോ, അവർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ നമ്മളൊരു അഭിപ്രായം അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഇവരൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ട് ഇവരാണ് പെരുമാറേണ്ടത്. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഒരു സിനിമാ താരത്തിൻ്റെ കല്യാണം നടക്കുന്നത്, ആ സിനിമാ താരത്തിൻ്റെ കല്യാണത്തിന് ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരും കാണുന്നില്ല, ഇതാരും കുത്തിയിരുന്ന് കാണുന്നില്ല. മറ്റേത് അതല്ല, മറ്റേത് ഇത് റോഡിൽ പബ്ലിക്കായിട്ടാണ് കാണിക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് പോവാ. ഈ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനും മകനൊക്കെ പോകുന്ന പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതാണ് ഇതിനിടയ്ക്കൊരു സുഹൃത്ത് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛൻ മുന്നിൽ നിൽക്കുന്നു, മകൻ പുറകിൽ നിൽക്കുന്നതെന്ന്. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഈ പിന്നെ വേറെ മുതലാളിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാറിത്തരം കാണിക്കരുത്. നിങ്ങൾ ഇമാതിരി ഊളത്തരം കാണിക്കുന്നതുകൊണ്ടാണ് ഈ നാട് ഇങ്ങനെയായി പോകുന്നത്. ഈ ബോച്ചയായാലും ശരി, മറ്റുള്ള ജ്വല്ലറിക്കാരായാലും ശരി, അതുപോലെ തന്നെ ഈ തുണിക്കടയായാലും ശരി, ഇനി ഇമാതിരി കോപ്രായം കാണിക്കുന്ന ഒരുത്തൻ്റെ കടയിലും ജനങ്ങൾ കയറില്ല എന്ന് തീരുമാനിക്കണം. ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടുള്ള മാമാങ്കങ്ങൾ നടത്തുന്ന സ്ഥലത്തെ ഒരാൾ പോലും കയറാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ബോച്ചനെ മാത്രമല്ല പറയുന്നത്, എല്ലാ നാറികളിയാണ് പറയുന്നത്. ഇതുപോലെ കോപ്രായം കാണിക്കുന്ന മുതലാളിമാരെ തന്നെയാണ് പറയുന്നത്. ബോച്ചയ്ക്ക് ഇത് കിട്ടേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ബോച്ചയും ഇത് കൊണ്ട് ഇതുപോലെ തന്നെയാണ് ഈ സാധനത്തിൽ കൊണ്ട് ഒരാളെ കൊണ്ടുവന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞ പറഞ്ഞ വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ബാക്കി കഥ പിന്നെ പറയാം. നന്ദി, നമസ്കാരം.